ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ വിഭവമാണ് വൻപയർ എരിശ്ശേരി. സാധാരണ എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്നത് തന്നെയാണ്. നോക്കിയാലോ. എരിശ്ശേരിക്ക് വേണ്ടി ഒരു കപ്പ് വൻപയർ കഴുകി വൃത്തിയാക്കിയത് നമുക്ക് കുക്കറിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ഒന്നര കപ്പോളം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വൻപയർ വേവിച്ചെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് കഷ്ണങ്ങളൊക്കെ ചേർക്കാം. ഞാനിവിടെ ചേന, കാച്ചിൽ, ഏത്തയ്ക്ക, ഏത്തയ്ക്ക ഒരു ഏത്തയ്ക്കായും ഒരു ചെറിയ പീസ് കാച്ചിലും, പിന്നെ നമ്മൾ മത്തൻ ചേർക്കുന്നുണ്ട്. ആദ്യം ഇതൊന്ന് പകുതി വേവാകുമ്പോൾ നമുക്ക് മത്തൻ ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി നമുക്ക് സ്റ്റൗവിലേക്ക് വയ്ക്കാം. ഇതിനൊപ്പം ഒരു പച്ചമുളകും കൂടി ചേർക്കാം. കഷ്ണങ്ങളൊക്കെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം മത്തങ്ങ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. കാരണം മത്തങ്ങ അധികം വേവില്ല, അതുകൊണ്ട് കായുടെയും ചേനയുടെ കൂടെ ഇടണം എന്നില്ല. അതൊരുവിധം വെന്തതിന് ശേഷം മത്തങ്ങയും കൂടെ ചേർത്ത് ഒന്നിളക്കിയിട്ട് നമുക്ക് വീണ്ടും മത്തങ്ങ വേവുന്ന വരെ ഒന്ന് അടച്ചു വയ്ക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നു. ഇനി നമ്മൾ വേവിച്ച് വെച്ച വൻപയർ ഇതിലേക്ക് ചേർക്കാം. ഞാൻ ചേർത്തിരിക്കുന്ന കഷ്ണങ്ങൾ ചേന, ഏത്തയ്ക്ക, മത്തങ്ങ, കാച്ചിൽ, ഈ നാലെണ്ണമാണ് ചേർത്തിരിക്കുന്നത്. ഇതൊന്ന് തിളച്ച് വരട്ടെ. നമുക്കപ്പോഴേക്കും കൂട്ട് റെഡിയാക്കാം. അരപ്പിലേക്ക് തേങ്ങ ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, വലിയ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ചെറിയ ജീരകം, ഒരു പച്ചമുളക്, വേണമെങ്കിൽ രണ്ട് മൂന്ന് കുരുമുളക് മണികളും നമുക്ക് ചേർക്കാം, ഓപ്ഷണലാണ്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരയാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് വരാം. ഇനി ഈ കൂട്ട്, തേങ്ങയുടെ കൂട്ട് നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഈ കൂട്ട് ചേർത്തതിന് ശേഷം ഇളക്കാതെ നമുക്കൊരു അഞ്ച് മിനിറ്റ് ആവി ഒന്ന് കയറാനായിട്ട് അടച്ചു വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ആവിയൊക്കെ ഈ തേങ്ങയുടെ കൂട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം.
ഇത് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇനി എരിശ്ശേരിയിലേക്ക് നമുക്കൊരു വറുത്തേങ്ങയും കടുകും ഒക്കെ ഒന്ന് വറുത്തിടാനുണ്ട്, അത് ചെയ്യാം. പാൻ ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ചേർക്കാം. കടുക്, വറ്റൽമുളക്, കറിവേപ്പില. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർക്കാം. അതൊന്ന് ബ്രൗൺ നിറത്തിൽ വറുത്തെടുക്കാം. തേങ്ങ നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വൻപയർ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദുള്ള ഒരു നാടൻ കറിയാണ്. കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ചെയ്യുന്ന കറി തന്നെയാണ്. എന്നാൽ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.